കല്ലൂർ പാലക്കപ്പറമ്പിൽ അടച്ചിട്ട വീട്ടിൽ മോഷണം. പതിമൂന്ന് പവൻ സ്വർണം കവർന്നു. പുതുക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. കുന്നത്തുപറമ്പിൽ ദിവ്യയുടെ സ്വർണമാണ് മോഷണം പോയത്. ഞായറാഴ്ച കുടുംബം ഗുരുവായൂരിൽ ക്ഷേത്ര ദർശനത്തിന് പോയിരുന്നു. തിങ്കളാഴ്ച രാവിലെ വീട്ടിൽ തിരികെ എത്തിയപ്പോഴാണ് അലമാരയിൽ സൂക്ഷിച്ച സ്വർണം മോഷണം പോയ വിവരം അറിയുന്നത്. തുടർന്ന് ദിവ്യ പുതുക്കാട് പോലീസിൽ പരാതി നൽകി. ഡോഗ് സ്ക്വാഡ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. സംഭവത്തിൽ പുതുക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോയി വരുമ്പോൾ എന്റെ ഗോൾഡ് അലമാരിയിൽ വെച്ചിരുന്നു. അത് നോക്കിയപ്പോൾ കാണുന്നില്ല. അപ്പോൾ തന്നെ പോലീസിനെ അറിയിക്കുകയും അവർ വന്ന് നോക്കുകയും ചെയ്തു. ഒരു പതിമൂന്ന് പവൻ ഗോൾഡ് ഒരു ബോക്സിലാക്കിയാണ് വെച്ചിരുന്നത്. അത് കാണുന്നില്ല.